വർത്തമാന കാലഘട്ടത്തിൽ കൂടുതൽ ഭരണഘടന അവബോധമുള്ളവരായി നാം മാറേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, കേരളക്കരയുടെ അഭിമാന സാരഥി ശ്രീ K C Venugopal M P വിദ്യാർത്ഥികളിൽ ഭരണഘടന അവബോധം സൃഷ്ടിക്കുവാൻ ക്വിസ് മത്സരം നടത്തുകയുണ്ടായി. അതിലെനിക്ക് സമ്മാന അർഹനായി സാധിച്ചു. അതിലുള്ള പ്രചോദനം ഉൾക്കൊണ്ട് ഭരണഘടനയെപ്പറ്റി കൂടുതൽ പഠിക്കുവാനും അതിനെക്കുറിച്ച് സം- ഞാൻ സംവദിക്കുവാനും ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, എത്ര സുന്ദരമാണ് നമ്മുടെ ഈ രാജ്യം. ഭൂപ്രകൃതിയുടെ കാര്യത്തിൽ ലോകത്തിന്റെ പരിച്ഛേദമാണ് നമ്മുടെ ഈ മഹാഭാരതം. മൂല്യവത്തായ സംസ്കാരങ്ങളുടെ ഈറ്റില്ലമാണ് നമ്മുടെ ഈ രാജ്യം. ധാർമ്മികതയെ വിളിച്ചോതുന്ന അനേകം മതങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഇന്ത്യ. പ്രദേശങ്ങളെ വേർതിരിച്ചറിയിക്കുന്ന അനേകം ഭാഷകൾ, കാടിനെ സ്നേഹിക്കുന്ന അനേകം ആദിവാസി ഗോത്രങ്ങൾ, മണ്ണിനെ പ്രണയിക്കുന്ന കോടിക്കണക്കിന് കർഷകർ, രാജ്യത്തെ കെട്ടിപ്പടുക്കുന്ന ലക്ഷോപലക്ഷം തൊഴിലാളികൾ, ലോകത്തിന്റെ ഗതിവിഗതികൾക്ക് അനുസൃതമായി മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന കോടിക്കണക്കിന് പൗരന്മാർ, എല്ലാവരെയും ഒരു മാലയിൽ കോർത്ത മുത്തുമണിയെ പോലെ ഏകോപിപ്പിച്ചു നിൽക്കുന്ന അത്ഭുതമാണ് നമ്മുടെ മൂല്യവത്തായ ഭരണഘടന. അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടന്നിരുന്ന നമ്മുടെ ഹിന്ദുസ്ഥാനെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാക്കി മാറ്റിയത് മുൻഗാമികളായ മഹാരഥന്മാർ ഏറെ ദീർഘവീക്ഷണത്തോടെ പടുത്തുയർത്തിയ നമ്മുടെ ഭരണഘടനയുടെ മഹത്വമാണ്. ഓരോ തലമുറയും ഭരണഘടനാ അവബോധമുള്ളവരായി മാറേണ്ടത് ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനും വർണ്ണ വൈവിധ്യങ്ങളുടെ സൗകുമാര്യത പുൽക്കുവാനും അതിന്റെ മേന്മ മനസ്സിലാക്കുവാനും വിശാല ചിന്താഗതിയിലേക്ക് ഉയരുവാനും അതിലൂടെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുവാനും രാജ്യ പുരോഗതിക്കായി അണിനിരക്കുവാനും പ്രയത്നിക്കുവാനും പ്രതിജ്ഞാബദ്ധരാകും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും ഗുജറാത്ത് മുതൽ അരുണാചലം വരെയുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒന്നിച്ച് ഒന്നായി കൊണ്ടുപോകാൻ നാം ഭരണഘടനയുടെ കാവലാളുകളായി മാറേണ്ടതുണ്ട്. സവിസ്തരം ഭരണഘടനയെ പറ്റിയുള്ള വിശാല ചർച്ചകളിലേക്ക് നമുക്ക് ഇനിയും വരാം. ഉണരാം, ഉയരാം, ഒന്നാകാം. ജയ് ഹിന്ദ്, ജയ് ജവഹർ.